കഴിഞ്ഞ ദിവസം വരെ അനേകം പേരുടെ ജീവനും ജീവിതവുമായിരുന്ന ഇടമാണ് ഒറ്റ ഉരുൾപൊട്ടലിൽ ഒലിച്ചിറങ്ങിയത്. മേപ്പാടിയിലെ mundakkai, ചൂരൽമല, അട്ടമല, നൂൽപ്പുഴ എന്നീ വയനാടൻ ഗ്രാമങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതാവുകയായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ ഒന്നിലധികം ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലിലും ഗ്രാമങ്ങൾ തുടച്ചു മാറ്റപ്പെട്ടു. അവസാന റിപ്പോർട്ടുകൾ വരുമ്പോൾ ഇരുന്നൂറോളം പേർ മരിച്ചിരിക്കുന്നു. ഇരുന്നൂറിലേറെ പേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ഇടവിട്ടുള്ള മഴയും കനത്ത കോടമഞ്ഞും mundakkai ചൂരൽമല രക്ഷാദൗത്യത്തിന് തിരിച്ചടിയായപ്പോഴും ഇവയെല്ലാം മറികടന്നാണ് പ്രദേശത്ത് രക്ഷാദൗത്യം പുരോഗമിച്ചത്. നാട് മുഴുവൻ രക്ഷാപ്രവർത്തന ദൗത്യത്തിനായി ദുരന്ത മേഖലയിൽ രാത്രിയും തുടർന്നു. മന്ത്രിമാർ, ഉയർന്ന ഉദ്യോഗസ്ഥ സംഘം തുടങ്ങിയവരെല്ലാം mundakkai ചൂരൽമല രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകി. ഭീതിജനകമായ വൻ ഉരുൾപൊട്ടലിൽ mundakkai പ്രദേശത്തെ വൈദ്യുതി ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് താൽക്കാലികമായി പ്രകാശ വിതാനങ്ങൾ സജ്ജീകരിച്ചാണ് രക്ഷാപ്രവർത്തനം ഇവിടെ തുടരുന്നത്. ചൂരൽമലയിൽ സജ്ജീകരിച്ച കൺട്രോൾ റൂമിലും ആശുപത്രിയിലും പ്രദേശത്തും സന്ധ്യയോടെ കെ എസ് ഇ ബി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. മന്ത്രിമാരും ഉയർന്ന ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തന ദൗത്യം തത്സമയം അവലോകനം ചെയ്ത് ഏകോപിപ്പിച്ചു. വൈകിട്ടോടെ ചൂരൽമലയിൽ ആർമിയുടെ നേതൃത്വത്തിൽ താൽക്കാലിക പാലം നിർമ്മിച്ചതോടെയാണ് mundakkai ഭാഗത്തു നിന്നുള്ളവരെ ചൂരൽമലയിലേക്ക് എത്തിച്ചു തുടങ്ങിയത്. അതുവരെയും N D R F ടീമിന് മാത്രമാണ് മുണ്ടക്കൈയിൽ രക്ഷാപ്രവർത്തനത്തിന് എത്താൻ കഴിഞ്ഞത്. ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്തുകൂടി രക്ഷാപ്രവർത്തകർ കുറെ ദൂരം പിന്നിട്ടെങ്കിലും കനത്ത ഒഴുക്കും പ്രതികൂലമായ കാലാവസ്ഥയും കാരണം അങ്ങോട്ടേക്ക് എത്താൻ കഴിഞ്ഞില്ല. രാവിലെ മുതൽ ഹെലികോപ്റ്റർ വഴി എയർലിഫ്റ്റിംഗ് ശ്രമം ആസൂത്രണം ചെയ്തെങ്കിലും പ്രതികൂലമായ കാലാവസ്ഥ തടസ്സമായി. പിന്നീട് വൈകിട്ടോടെയാണ് ഹെലികോപ്റ്റർ നിരീക്ഷണം തുടങ്ങിയത്. ചൂരൽമലയിൽ അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിന് താൽക്കാലിക ആശുപത്രികൾ സജ്ജമാക്കിയിരുന്നു. രാവിലെ മുതൽ ആരോഗ്യ പ്രവർത്തകർ സ്ഥലത്തെത്തി സൗകര്യങ്ങൾ ഒരുക്കി വരികയായിരുന്നു. ചൂരൽമലയിലെ മദ്രസയിലും പള്ളിയിലും താൽക്കാലിക ക്ലിനിക്കും സജ്ജമാക്കിയിരുന്നു. പോളിടെക്നിക്കിലാണ് താൽക്കാലിക ആശുപത്രി തുടങ്ങിയത്. ആവശ്യഘട്ടത്തിൽ ഇവിടെ അടിയന്തര ചികിത്സകൾ ഉറപ്പാക്കും. ക്യാമ്പിൽ കഴിയുന്നവരുടെ ചികിത്സകൾക്കും ആരോഗ്യവകുപ്പ് നേതൃത്വം നൽകുന്നുണ്ട്. ദുരന്തത്തിന്റെ ഇരകളായി ഒറ്റപ്പെട്ടുപോയ ഹതഭാഗ്യരെ കണ്ടെത്തി സുരക്ഷിതത്വത്തിലേക്ക് കൊണ്ടുവരാനുള്ള ദൗത്യം വിജയകരമായി മുന്നേറുന്നതായാണ് ഏറ്റവും പുതിയ വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട സഹജീവികൾക്ക് ദുരന്തത്തെ മറികടന്ന് പുതുജീവിതം കെട്ടിപ്പടുക്കാൻ സഹായഹസ്തവും കരുതലും നൽകേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. ലഭ്യമായ സൂചനകളനുസരിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ദുരന്തത്തിന്റെ വ്യാപ്തിക്ക് അനുസൃതമായി അവസരത്തിനൊത്ത് ഉയർന്നു പ്രവർത്തിക്കുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ.